കേരളക്കരയാകെ പിടിച്ചുകുലുക്കിയ സോളാർ തട്ടിപ്പ് നായകൻ ബിജു രാധാകൃഷ്ണൻ വമ്പൻ തട്ടിപ്പുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തവണ കോടാനുകോടികളുടെ വാഗ്ദാനമാണ് ബിജു മുന്നോട്ട് വച്ചിരിക്കുന്നത്. നൂറുകണക്കിന് തട്ടിപ്പുകളിൽ കുടുങ്ങിയ മലയാളി വീണ്ടും വീണ്ടും തട്ടിപ്പിന് വിധേയരായിട്ടും ഒന്നും പഠിക്കുന്നില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ബിജുവിൻ്റെ പുതിയ തട്ടിപ്പ് വെളിച്ചം വീശുന്നത്. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. ബിജു ജോർജ്, ബിജു വർഗീസ്, ബിജു പൗലോസ് എന്നിങ്ങനെയുള്ള പുതിയ പേരുകളിൽ വൻ തട്ടിപ്പുകൾ നടത്തി നിരവധി പേരെ ഇയാൾ വഞ്ചിച്ചതായാണ് റിപ്പോർട്ട്. ന്യൂസ് 18 ചാനലാണ് ഇത് പുറത്തുവിട്ടിരുന്നത്. മുൻ കോൺഗ്രസ് സർക്കാരിൻ്റെ നിലനിൽപ്പിൽ തന്നെ ചോദ്യം ചെയ്ത സോളാർ തട്ടിപ്പ് കേസിൽ പ്രധാന പ്രതിയായിരുന്നു ബിജു. RB Nair എന്ന വ്യാജ പേരിലും സ്വന്തം പേരായ ബിജു രാധാകൃഷ്ണൻ എന്ന പേരിലുമായിരുന്നു അന്ന് ഇയാൾ തട്ടിപ്പുകൾക്ക് കളമൊരുക്കിയത്. ഇപ്പോൾ വിവിധ വ്യാജ പേരുകളിൽ ഇരകളെ വീഴ്ത്തുന്ന പുതിയ തട്ടിപ്പ് ശൃംഖലയാണ് ഇയാൾ പ്രവർത്തിക്കുന്നതെന്നാണ് അന്വേഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബിജു ജോർജ്, ബിജു വർഗീസ്, ബിജു പൗലോസ് തുടങ്ങിയ പേരുകളാണ് ഇയാൾ ഇപ്പോൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. കൊച്ചി കാക്കനാട് കേന്ദ്രമായി മെറിഡിയൻ എന്ന സ്ഥാപനം തുടങ്ങി സന്നദ്ധ സംഘടനകളെയും ട്രസ്റ്റുകളെയും ലക്ഷ്യമിട്ടാണ് ഇത്തവണത്തെ വേട്ട. വൻകിട കോർപ്പറേറ്റുകളിൽ നിന്ന് സാമൂഹ്യ പ്രതിബദ്ധതാ ഫണ്ട് അല്ലെങ്കിൽ CSR വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയെടുക്കുകയാണ് ബിജു രാധാകൃഷ്ണൻ. 15 വർഷത്തെ UK ജീവിതം അവസാനിപ്പിച്ച് മടങ്ങി വന്നതാണെന്നും സഹോദരി കുടുംബവും ബാങ്ക്, ഇൻകം ടാക്സ് എന്നീ വകുപ്പുകളിൽ ഉന്നത ഉദ്യോഗസ്ഥരാണെന്നുമാണ് ഇയാൾ അവകാശപ്പെടുന്നത്. വിശ്വസ്തത ഉറപ്പിക്കാൻ ഓഫീസിൽ ക്രൈസ്തവ ചിഹ്നങ്ങൾ നിരത്തിയും തന്റെ വക്കാലത്ത് ഏറ്റെടുത്ത അഭിഭാഷകരുടെ ആഡംബര കാർ ഉപയോഗിച്ചുമാണ് ഇയാൾ വിശ്വസ്തനായ ബിസിനസ്സുകാരനായി വേഷം കെട്ടുന്നത്. തിരുവനന്തപുരത്തെ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് 1000 കോടിയുടെ ജൈവ കൃഷി പദ്ധതിക്കായി 1500 കോടി രൂപയുടെ CSR fund നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതോടെയാണ് തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമായത്. ഫണ്ടായി ലഭിക്കുന്ന പണത്തിന്റെ 60% മാത്രം പദ്ധതിക്കായി ചെലവാക്കിയാൽ മതിയെന്നും ബാക്കി തുക ട്രസ്റ്റിനും തനിക്ക് പങ്കിട്ടെടുക്കാമെന്നുമുള്ള വാഗ്ദാനമാണ് ബിജു മുന്നോട്ട് വച്ചിരിക്കുന്നത്. അമൃതാനന്ദമയി മഠത്തിന്റെ ആശുപത്രികളും രാജ്യത്തെ നിരവധി മെഡിക്കൽ കോളേജുകളും തന്റെ ഫണ്ടിലാണ് സ്ഥാപിച്ചതെന്നും ഇയാൾ അവകാശപ്പെടുന്നു. കേന്ദ്ര സർക്കാരിലെ ഉന്നത നേതാക്കളുമായും BJP നേതൃത്വമായും തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. കർണാടകയിൽ ഗ്രാമങ്ങൾ ദത്തെടുക്കുന്നുവെന്നും ലിറ്ററിന് 1500 രൂപ നിരക്കിൽ വിദേശത്തേക്ക് ഗോമൂത്രം കയറ്റി അയക്കുന്ന ഗോശാല നടത്തുന്നുവെന്നും ബിജു അവകാശപ്പെടുന്നു. ആദിവാസി മേഖലയിലെ സർക്കാർ പദ്ധതികൾക്ക് ഫണ്ട് നൽകുന്നതും ആദിവാസി മേഖലയിൽ നിന്നും IAS നേടിയവർക്ക് ജോലി വാങ്ങി നൽകിയതും താനാണെന്നും ഇയാൾ അവകാശപ്പെടുന്നു. സോളാർ കേസിലും ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും വർഷങ്ങളോളം ജയിൽ ശിക്ഷ അനുഭവിച്ച ബിജു രാധാകൃഷ്ണൻ കൂടുതൽ കരുതലോടെ പുതിയ ഇരകളെ തേടുകയാണെന്നാണ് വ്യക്തമാക്കുന്നത്. ഇനിയും തട്ടിപ്പിന് വിധേയരാകാൻ ബാല്യം ബാക്കിയുള്ള എല്ലാ മലയാളികൾക്കും വേണ്ടി ബിജു തൻ്റെ വിശാലമായ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.